അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, 4 വിഭാഗം ആളുകൾക്ക് അള്ളാഹു ഈ രാവിൽ പുറത്തു കൊടുക്കൂല. എല്ലാവർക്കും അള്ളാഹ് പുറത്തു കൊടുക്കുന്ന, എല്ലാ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണിത്. എല്ലാവർക്കും പുറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല, ഈ രാവിലെ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ നോട്ടമുണ്ടത്രേ. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടല്ലേ? മുടി ചായം പിടിപ്പിക്കുക, മേക്കപ്പ് ചെയ്യുക. പണ്ടൊക്കെ മെൻ ബ്യൂട്ടി പാർലറിനുണ്ടായിരുന്നു, ഇപ്പൊ ലേഡീസ് ബ്യൂട്ടി പാർലറുമുണ്ട്. എവിടൊക്കെ ഉള്ളതാരാ? നമ്മളെ സമുദായത്തിന്റെ മക്കളാ. പെങ്ങളെ, നിന്റെ ചുണ്ട് നീ ആർക്ക് വേണ്ടിയടി ചോപ്പിച്ചത്? നീ കയ്യിന്റെ നഖം നീട്ടി വളർത്തിയിട്ടില്ലേ? കയ്യിന്റെ നഖം വളർത്തരുത് എന്ന് പുണ്യനബി പറഞ്ഞതല്ലേ? നീ ആരെയാ അംഗീകരിച്ചത്? അള്ളാഹുവിന്റെ ഹബീബിനെയാണോ അല്ല ആധുനിക ലോകത്തിന്റെ സംസ്കാരത്തെയാണോ? ഏതാ നീ ഏറ്റുപിടിച്ചത്? അള്ളാഹു നിനക്ക് എല്ലാവർക്കും റബ്ബ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ഈ രാവിൽ അള്ളാഹു നിനക്ക് വിട്ടുവീഴ്ച തരില്ല. പെങ്ങളെ, നിന്റെ മുടി നീ ചെമ്പിച്ചു വെച്ചിട്ടില്ലേ? ചായം പിടിപ്പിച്ചില്ലേ? അള്ളാഹു പുറത്തു തരില്ല. കേൾക്കണം നിങ്ങൾ അടുത്ത ഹദീസ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, 4 വിഭാഗം ആളുകൾക്ക് അള്ളാഹു ഈ രാവിൽ പൊറുക്കില്ല. ഏത് രാവിൽ? ഈ രാവിലെ അള്ളാഹുവിന്റെ പ്രത്യേകമായ നോട്ടമുണ്ടത്രേ തന്റെ അടിമകൾക്ക് നേരെ. ആ കരുണയുടെ നോട്ടം ഏതാൾക്ക് ലഭിച്ചോ അവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഈ രാവിലെ അള്ളാഹു ധാരാളം റഹ്മത്ത് ഭൂമിയിലേക്ക് ഇറക്കുന്നതാണ്. എന്നിട്ട് ആ റഹ്മത്ത് അള്ളാഹു വീതിച്ചു കൊടുക്കും. ആർക്ക്? തന്റെ മുസ്ലിമായ അടിമകൾക്ക് വീതിച്ചു കൊടുക്കും. വീതിച്ചു കൊടുത്തിട്ടത് പിന്നെയും ബാക്കിയാകും. ബാക്കിയാകുമ്പോൾ മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു വീതിച്ചു കൊടുക്കും. അങ്ങനെ ഖബറിൽ കഴിയുന്ന ഒട്ടേറെ പേർ ശിക്ഷയിൽ നിന്ന് ഈ രാവിലെ രക്ഷപ്പെടുന്നതാണ്. പിന്നെയും അള്ളാഹുവിന്റെ റഹ്മത്ത് ബാക്കിയാകും. ബാക്കിയാകുമ്പോൾ അള്ളാഹു അത് പിന്നെ വീതിച്ചു കൊടുക്കും. അങ്ങനെ ചില അമുസ്ലിങ്ങൾക്ക് ആ റഹ്മത്ത് ലഭിക്കുന്നതാണ്. ലൈലത്തുൽ ഖദറിന്റെ രാവിലെ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ച അമുസ്ലിങ്ങളാണ് പിന്നീട് മുസ്ലിങ്ങളാകുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിശുദ്ധമായ രാവിൽ അള്ളാഹു റഹ്മത്ത് വാരിക്കോരി കൊടുക്കുന്ന രാവിൽ 4 വിഭാഗം ആളുകൾക്ക് അള്ളാഹു തന്റെ റഹ്മത്ത് കൊടുക്കില്ല, അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യില്ല. ആരാണ് ആ 4 വിഭാഗം? കേട്ടോളോ. റബ്ബന, ഞങ്ങൾ ആ വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തല്ല അല്ലാ. ഒന്ന്, മുദ്മിനുൽ ഖംറി, സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ്.
അപ്പൊ ഉസ്താദേ, സ്ഥിരമായിട്ട് മദ്യപിക്കാറില്ല, ആഴ്ചക്കുറിക്കേ മദ്യപിക്കാറുള്ളൂ. അവ സ്ഥിര. നബി പറഞ്ഞേ, ഞാൻ എല്ലാ മാസത്തിലും ഒരു തവണ കുടിക്കാറുള്ളൂ,
അതന്നെ സ്ഥിരം. മുദ്മിനുൽ ഖംറി, കള്ള് കുടിയനായ ആൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കൂല. ഒന്ന്. രണ്ട്, ആഖുൽ തന്റെ സ്നേഹനിധിയായ മാതാവുമായി പിരിഞ്ഞു നിൽക്കുന്നവനാണ്, തന്റെ വാപ്പയുമായി തെറ്റി നിൽക്കുന്നവനാണ്, ഉമ്മയും ഉപ്പയുമായും നല്ല ബന്ധത്തിലല്ല. ഈ സദസ്സിലിരിക്കുന്ന ആളുകളോട് ഞാൻ പറയാൻ, ഉമ്മയും വാപ്പയും നല്ല ബന്ധത്തിലല്ലാതെ മരിച്ചുപോയവരാരെങ്കിലും ഈ സദസ്സിലുണ്ടോ? അവർ ബേജാറാകണേ, അവരുടെ കാര്യം വലിയ ഘട്ടമാണ്, അവരുടെ കാര്യം വലിയ ഘട്ടമാണ്, അവരുടെ കാര്യം വലിയ ഘട്ടമാണ്. ഉമ്മയും ഉപ്പയും നല്ല ബന്ധത്തിലല്ലാതിരിക്കുമ്പോഴാണ് മരിച്ചുപോയത്. എന്നാ രക്ഷപ്പെടാൻ വലിയ പണിയാണ്. അവർക്ക് പിന്നെ ആകെ ഉള്ള വഴി എന്താ? ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത്, പിന്നെ രക്ഷപ്പെടാനുള്ള വഴി റസൂലുള്ള പറഞ്ഞത്, നിങ്ങൾ അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യലാണ്, അവർക്ക് വേണ്ടി പൊറുക്കലിനെ തോടലാണ്, അവരുടെ സുഹൃത്തുക്കളുമായുള്ള ബന്ധം നിലനിർത്തലാണ്. വത്തതസദ്ദഖു അൻഹുമാ, എപ്പോഴും അവരുടെ പേരിൽ സ്വദഖ ചെയ്തവർക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കലാണ്, ദുആ ചെയ്യലാണ്. ഇത്തരത്തിലുള്ള നല്ല സദസ്സുകളാണ്. ആ സദസ്സുകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. എന്റെ വാപ്പായുടെ പേരിൽ, എന്റെ ഉമ്മായുടെ പേരിൽ, എന്തേ ഉമ്മയുമായി ചെറിയൊരു പിണക്കത്തിലിരുന്ന സമയമാ, അന്ന് ഉമ്മ മരിക്കുമെന്ന് വിചാരിച്ചതല്ല, അന്ന് രാത്രി ഉമ്മ അറ്റാക്കായി മരിച്ചുപോയത്. എടോ, നീ ഉമ്മയെ ചീത്ത വിളിച്ചിട്ടിറങ്ങിപ്പോയില്ലേ വീട്ടിൽ നിന്ന്, ആ ടെൻഷനാ ഉമ്മാക്കന്ന് അറ്റാക്ക് വന്നത്. എന്നിട്ട് നിന്റെ കാര്യത്തിലെ ടെൻഷനിലാണ് ഉമ്മ മരിച്ചു പോയതെങ്കിൽ നീ എവിടെ നിന്ന് രക്ഷപ്പെടാനാ? വത്തതസദ്ദഖു അൻഹുമാ, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി സ്വദഖ ചെയ്യുക, എന്നിട്ട് അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യിപ്പിച്ചോ, ഇനി അത് മാത്രമേ നിന്റെ മുമ്പിലുള്ളൂ എന്ന ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളുമായി നല്ല ബന്ധത്തിലല്ലാതെ അവരെ വെറുപ്പിച്ച ആരുണ്ടോ അവർക്ക് ലൈലത്തുൽ ഖദ്ർ ഇല്ലേ ഇല്ല. ഈ സദസ്സിൽ ഉപ്പയും ഉമ്മയുമായി പിണങ്ങി നിൽക്കുന്ന വല്ല മക്കളുമുണ്ടോ? ഞാൻ അവരോട് പറയട്ടെ, ഇന്ന് നമ്മൾ ദുആക്ക് ഞാൻ അവസാനിപ്പിക്കാൻ പോവാൻ. ലൈലത്തുൽ ഖദ്ർ എന്ന വിഷയം തീർന്നതല്ല, ഒരോർമ്മപ്പെടുത്തൽ മാത്രമേ നമ്മൾ നടത്തിയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്ന ഇന്ന് ദുആക്ക് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ പറയട്ടെ, വാപ്പയും ഉമ്മയുമായി പിണങ്ങി ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഇവിടെ ഇരിക്കരുത്, എഴുന്നേറ്റ് പോയിക്കോളൂ അവർ, എഴുന്നേറ്റ് പോയിക്കോളൂ അവർ, ഇവിടെ ഇരിക്കരുത്. ഈ സദസ്സിൽ ദുആക്ക് ഉത്തരമുണ്ടാവുകയില്ല. ലൈലത്തുൽ ഖദ്ർ അവർക്കില്ല. അവർ നിസ്കരിച്ച നിസ്കാരം വെറുതെയാണ്, അവർ നോൽക്കുന്ന നോമ്പ് വെറുതെയാണ്, അവർ കൊടുക്കുന്ന സകാത്ത് വെറുതെയാണ്. അപ്പൊ പറയൂ, എന്നോട് എന്റെ ഉമ്മ അന്യായം ചെയ്തിട്ടല്ലേ? ഉമ്മയുടെ മുമ്പിൽ എന്ത് അന്യായമിടോ?
ഉമ്മ നിന്നോട് അന്യായം ചെയ്തെന്നോ ഇസ്ലാമിക കോടതി പോലും നീ ഉമ്മാക്കെതിരെ പറഞ്ഞാൽ ചെവി കേൾക്കില്ല, കാതോർക്കില്ല. അള്ളാഹുവിന്റെ ഹബീബ് പോലും കേട്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയുടെ മുമ്പിൽ എന്ത് ന്യായം പറയാനാ? വാപ്പയോടെന്ത് ന്യായം പറയാനാ? വാപ്പ എല്ലാവർക്കും 50 സെന്റ് വീതം കൊടുത്തോ, എനിക്ക് 10 സെന്റേ തന്നുള്ളൂ, മതിയടോ, ബാക്കി റബ്ബ് തന്നാൽ പോരെ. വാപ്പ അനീതി കാണിച്ചവനാ, അത് നീ പറയണ്ട. അള്ളാഹുവിന്റെ മുമ്പിൽ മഹ്ശറയിൽ പടച്ച റബ്ബ് അള്ളാഹുവിന് വിട്ടുകൊടുത്തേ. രാജാതിരാജനായ റബ്ബിനെ വാപ്പയെ ചോദ്യം ചെയ്യാനോ, എന്റെ വാപ്പാക്ക് ഞാൻ വിട്ടുകൊടുക്കില്ലെന്ന് പറയാനോ? വാപ്പാക്ക് നീ വിട്ടുകൊടുത്തില്ലേ, അള്ളാഹു നിന്നെ ഓരോ അക്ഷരത്തിന്മേലും പിടികൂടാനിരിക്കുകയാണ്. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഖുൽ വാലിദൈൻ,
ഒരു ന്യായവും ഇങ്ങോട്ട് പറയണ്ട. വാപ്പന്റെ ഉമ്മന്റെ വിഷയത്തിൽ ഒരു ന്യായവും പറയണ്ട, പോയിട്ട് നന്നായിക്കോളൂ.
ഉപ്പയോട് സലാം ചൊല്ലിയേ, ഇന്ന് തന്നെ ഉമ്മയുടെ വീട്ടിലേക്ക് പോയിക്കോളോ, ഉമ്മയോട് മാപ്പ് ചോദിച്ചോളോ. ലൈലത്തുൽ ഖദ്ർ ഇല്ല, നോമ്പില്ല, ഒന്നും അവർക്കില്ല. ആരോടാ ഈ പിണക്കം? അല്ലെങ്കിൽ ദുന്യാവിലുണ്ടോ മനുഷ്യന് സ്വത്ത് കിട്ടിയിട്ട് ആഗ്രഹം തീർന്നവർ ഭൂമിയിലുണ്ടോ? രണ്ടാം വിഭാഗം ഇവരാണ്, മാതാപിതാക്കളെ വെറുപ്പിച്ചവർ. മൂന്നാം വിഭാഗം ആരാ? ഖാത്തിഉർ റഹിം, നേരത്തെ പറഞ്ഞില്ലേ, കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവരാ. ജേട്ടനും അനുജനും തമ്മിൽ പിണക്കത്തിലാണ്, അവരുടെ ഭാര്യമാർ തമ്മിൽ തുടങ്ങിയ സ്വൈരക്കേടാണ് ജേട്ടനും അനുജനും പിണക്കത്തിലായത്. തൊട്ടടുത്ത വീട്ടുകാർ തമ്മിൽ പിണക്കത്തിലാണ്, നിസ്സാര നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി. എന്നാൽ പിണങ്ങി നിൽക്കുന്ന ഒരാളും ഈ സദസ്സിലുണ്ടാവരുത്. നമ്മൾ മെനിഞ്ഞാൻ ആ കാര്യം ഗൗരവപൂർവ്വം പറഞ്ഞതാണല്ലോ. നാലാം വിഭാഗം ആരാണ്? ഹൃദയത്തിൽ കാപ്പട്യവും കുശുമ്പും കൊണ്ട് നടക്കുന്ന ആളുകൾ. അസൂയ, കുശുമ്പ്, കാപ്പട്യം, നിഫാഖ്, ഇതൊക്കെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആൾക്കും അല്ലാഹു ഈ രാവിൽ പുറത്തു കൊടുക്കില്ലെന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.